നിങ്ങൾ ജീവിക്കേണ്ടത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടോ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടോ ആകരുത്. അങ്ങനെ ജീവിച്ചാലുള്ള മൂന്ന് ദോഷങ്ങളാണ്, മൂന്ന് അപകടങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തത്. അപ്പോൾ പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കേണ്ടത്? അപ്പോൾ പിന്നെ എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്തായിരിക്കണം? അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ജീവിക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയാകണം. നിങ്ങൾ ലക്ഷ്യം വെക്കേണ്ടത് നിങ്ങളെയായിരിക്കണം നിങ്ങൾ ലക്ഷ്യം വെക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ ആ വിഷയത്തെ വിശദീകരിക്കാം. പ്രവാചകൻ പറയുകയുണ്ടായി, നിങ്ങളുടെ ഇന്നത്തേത് പോലെയാകരുത് നാളെ, നിങ്ങളുടെ നാളത്തേത് പോലെയാകരുത് മറ്റന്നാൾ. അഥവാ എന്താണ് ഈ പറഞ്ഞു വച്ചത് എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ജീവിതത്തെ ഇങ്ങനെ ഒരേ രീതിയിലല്ല നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായ അപ്ഡേഷൻ ഉണ്ടായിരിക്കണം എന്നാണ് ആ പറഞ്ഞു വച്ചതിൻ്റെ അർത്ഥം. അഥവാ പ്രവാചകൻ അത് പറഞ്ഞതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു വെക്കുകയാണ്, നിങ്ങളുടെ ഇന്നത്തേത് പോലെയാണ് നിങ്ങളുടെ നാളെയെങ്കിൽ നിങ്ങളൊരു അക്രമിയാണ്. നിങ്ങളുടെ ഇന്നത്തേക്കാൾ മോശമാണ് നിങ്ങളുടെ നാളെയെങ്കിൽ, നാളത്തേത് നിങ്ങളുടെ ഇന്നത്തേക്കാൾ മോശമാണെങ്കിൽ നിങ്ങളൊരു ശപിക്കപ്പെട്ടവനാണ് എന്നുകൂടി പ്രവാചകൻ പറഞ്ഞു വെക്കുകയാണ്. ഞാൻ കേട്ടതിൽ വെച്ച് ഏറ്റവും വലിയ മോട്ടിവേഷനുള്ള വർത്തമാനമാണ് പ്രവാചകൻ ആ പറഞ്ഞു വെക്കുന്നത്. നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഇന്നത്തേത് പോലെയാകരുത് നാളെ. അഥവാ 2024 നിങ്ങൾ എങ്ങനെയാണോ അങ്ങനത്തെ വ്യക്തിയാകരുത് 2025-ൽ, അതേ വ്യക്തി തന്നെയാകരുത് 2026-ൽ. അതല്ലെങ്കിൽ നിങ്ങൾ 2024 എങ്ങനെയാണോ അതിനേക്കാൾ മോശമാകരുത് 2025-ൽ. നിങ്ങളുടെ ഗ്രാഫ് താഴത്തേക്കല്ല പോകേണ്ടത്, നിങ്ങളുടെ ഗ്രാഫ് മുകളിലേക്കാണ് ഉയരേണ്ടത് എന്നാണ് പ്രവാചകൻ അവിടെ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്തില്ല എങ്കിൽ നിങ്ങൾ അക്രമിയും നിങ്ങൾ ശപിക്കപ്പെട്ടവരുമാകുമെന്ന് പ്രവാചകൻ പറഞ്ഞു വെക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ ജീവിക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ന്. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം നിങ്ങളാകണമെന്ന്. നമ്മൾ സാധാരണ ചെയ്യുന്നത് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയും അവരെ ഉപദേശിച്ച് നന്നാക്കുവാനുള്ള പരിശ്രമങ്ങളുമൊക്കെയാണ് നമ്മൾ നടത്തുന്നത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്നതാണ്. സെൽഫ് ലവ് എന്ന് പറയുന്നത് നമുക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെയാണ് സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ തന്നെ ബഹുമാനിക്കുന്ന അവസ്ഥയിലേക്ക്, നമ്മളിൽ തന്നെ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകുന്ന തലത്തിലേക്ക് നമ്മൾ ഉയരണം. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ, നമ്മൾ നമ്മളെ തന്നെ ബഹുമാനിക്കാൻ തുടങ്ങിയാൽ നമുക്ക് ഒരുപക്ഷെ തിരിച്ചറിയാൻ സാധിക്കും, ഞാൻ ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ എന്നിലുണ്ടല്ലോ എന്ന് ഒരുപക്ഷെ അപ്പോഴായിരിക്കും നമ്മൾ തിരിച്ചറിയുക. ഞാൻ മറ്റുള്ളവരിൽ നിന്നും ഉപദേശിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പല കാര്യങ്ങളും എന്നിലുണ്ടല്ലോ എന്ന് ഒരുപക്ഷെ ആ സമയത്ത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പരിശ്രമിക്കേണ്ടത്, ആദ്യമായിക്കൊണ്ട് പരിശ്രമിക്കേണ്ടത് നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ നന്നാക്കിയെടുക്കുവാനാണ് പരിശ്രമിക്കേണ്ടത്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു ജീവിത കാഴ്ചപ്പാടുണ്ട്. ആ ജീവിത കാഴ്ചപ്പാടിൽ മനുഷ്യരുടെ ഒരു പ്രത്യേകതയായിക്കൊണ്ട് പറയുന്നത്, മനുഷ്യരുടെ പ്രത്യേകതയാണ് അവന് വേണമെങ്കിൽ ഉന്നതനിൽ ഉന്നതനാകാൻ സാധിക്കും, അല്ലെങ്കിൽ അവന് അധമനിൽ അധമനാകാനും സാധിക്കും. രണ്ട് അവസ്ഥകളിലേക്ക് അവന് ഉയരാൻ സാധിക്കും, അവന് മാറാൻ സാധിക്കും. ഒന്നുകിൽ അവന് ഉയരാൻ സാധിക്കും, അല്ലെങ്കിൽ അധമനിൽ അധമനായിക്കൊണ്ട് അവൻ ഒരു മോശപ്പെട്ട മനുഷ്യനായിക്കൊണ്ട് മാറാൻ സാധിക്കും. ഇത് മനുഷ്യരുടെ ഒരു പ്രത്യേകതയാണ്. മറ്റു ജീവജാലങ്ങളെ സംബന്ധിച്ച് അവരെന്ന് പറയുന്നത്, ഞാൻ സാധാരണ പറയുന്നത് പോലെ, അവരൊരു വൃത്തത്തിൻ്റെ ഉള്ളിലാണ്. എല്ലാ ജീവജാലങ്ങളും, മനുഷ്യരല്ലാത്ത മുഴുവൻ ജീവജാലങ്ങളും പ്രീ പ്രോഗ്രാമഡാണ്.
അഥവാ ഈ ഒരു ഭൂമുഖത്ത് എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ഭൂമുഖത്ത് അതിജയിക്കേണ്ടതിനാവശ്യമായ അറിവോട് കൂടിയിട്ടാണ് സകല ജീവിവർഗങ്ങളും ജനിച്ചു വീഴുന്നത് എന്ന് മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല, അവൻ ബ്ലാങ്കാണ്. അവൻ ജനിച്ചു വീഴുന്നത് ഇത്തരത്തിൽ പ്രീ പ്രോഗ്രാമോട് കൂടിയിട്ടല്ല അവൻ ജനിച്ചു വീഴുന്നത്. അവനൊരു ശുദ്ധ പ്രകൃതിയോട് കൂടിയിട്ടാണ് ഓരോ മനുഷ്യ കുഞ്ഞും ജനിച്ചു വീഴുന്നത്. പിന്നീട് അവൻ വളരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് അവൻ്റെ ജീവിതത്തിൽ പല പല മാറ്റങ്ങളും വന്നു ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളിൽ തന്നെ പരിഷ്കരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉയരാൻ സാധിക്കും. അതല്ലാതെ മടിയനായി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അധമനിൽ അധമനാകാനും സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പരിശ്രമിക്കേണ്ടത് നമ്മളെ തന്നെ വളർത്തിയെടുക്കുവാനാണ്, നമ്മളെ തന്നെ അപ്ഡേറ്റ് ചെയ്യുവാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അങ്ങനെയുള്ള നമ്മുടെ ജീവിതയാത്രക്കിടക്ക് വന്നു ചേരുന്ന അമാനത്തുകളാണ് ഈ പറയുന്ന കുടുംബം എന്ന് പറയുന്നത്, കുട്ടികളെന്ന് പറയുന്നത്, നമ്മുടെ കച്ചവടം എന്ന് പറയുന്നത്, നമ്മുടെ മറ്റു ബന്ധങ്ങളെന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ ജീവിതയാത്രയിൽ വന്നു ചേരുന്ന അമാനത്തുകളാണ്. നമ്മൾ പുലർത്തേണ്ടത് ആ അമാനത്തുകളിലുള്ള കൃത്യമായ ഉത്തരവാദിത്ത നിർവഹണമാണ് നമ്മൾ പുലർത്തേണ്ടത്. ആ അമാനത്തുകളിലുള്ള സൂക്ഷ്മതയാണ് നമ്മൾ പുലർത്തി പോകേണ്ടത്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അവരാകരുത്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം നമ്മൾ തന്നെയാണ്. നമ്മൾ ജീവിക്കേണ്ടത് നമുക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് വിചാരണ നടത്തുക. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് കാണാൻ സാധിക്കും, ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങൾ നമ്മളിൽ കാണാൻ സാധിക്കും. നമ്മളിൽ ഒരുപക്ഷെ അസൂയ എന്ന് പറയുന്ന വികാരം ഒരുപക്ഷെ നമ്മളിൽ ഉണ്ടായിരിക്കാം. അഹങ്കാരം എന്ന് പറയുന്ന വികാരം നമ്മളിൽ ഉണ്ടായിരിക്കാം. പൊങ്ങച്ചം എന്ന് പറയുന്ന വികാരം നമ്മളിൽ ഉണ്ടായിരിക്കാം. പക എന്ന് പറയുന്നത്, വെറുപ്പ് എന്ന് പറയുന്നത്, അക്രമവാസന എന്ന് പറയുന്നത്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് നമ്മളിൽ നിന്നും ഒഴിവാക്കേണ്ടതായ ഒരുപാട് വികാരങ്ങൾ ഒരുപക്ഷെ നമ്മളിൽ ഉണ്ടായിരിക്കാം. അതേ വികാരം കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ 2025-ലേക്ക് കടക്കുന്നതെങ്കിൽ, അതേ വികാരങ്ങൾ കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ 2026-ലേക്ക് കടക്കുന്നതെങ്കിൽ, പ്രവാചകൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളൊരു അക്രമിയാണ്. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നമ്മളെ തന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ 2026-ലേക്ക് കടക്കുമ്പോൾ ഇപ്പോഴെന്തൊക്കെയാണോ എന്നിലുള്ള ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള വികാരങ്ങൾ, നെഗറ്റീവായിട്ടുള്ള സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണോ അതിൽ ഒരുപാട് ഗുണങ്ങൾ ഞാൻ ഒഴിവാക്കിക്കൊണ്ടായിരിക്കണം ഞാൻ എൻ്റെ 2025-ലേക്ക് കടക്കേണ്ടത്. അങ്ങനെ 2024-ലെ ഞാനാകരുത് 2025-ൽ. അതോടൊപ്പം തന്നെ നല്ല നല്ല ഗുണങ്ങൾ നമ്മൾ ആർജിച്ചെടുക്കുകയും നല്ല നല്ല അറിവുകൾ നമ്മൾ ആർജിച്ചെടുക്കുകയും അങ്ങനെ ഉന്നതമായ ഒരു വ്യക്തിത്വമായിക്കൊണ്ട് വളരാനുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അതാകണം നമ്മളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെ നമ്മളെ നമ്മൾ തന്നെ പരിഷ്കരിച്ചുകൊണ്ട്, നമ്മളെ നമ്മളെ തന്നെ ഉടച്ചു വാർത്തുകൊണ്ട് ഉന്നതമായ ഒരു വ്യക്തിത്വമായി നമുക്ക് മാറാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് അത്തരക്കാർക്കുള്ളതാണ് സ്വർഗം എന്ന് പറയുന്നത്. ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത് അത്തരക്കാർക്കാണ്, ഉന്നതമായ വ്യക്തിത്വങ്ങൾക്കാണ് ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത്. ഏതെങ്കിലും അധമനായ ഒരു വ്യക്തിയെ ആ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്വർഗത്തിൻ്റെ മാധുര്യം നഷ്ടപ്പെടുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സ്വർഗീയമായ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, മരണാനന്തര ജീവിതത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടുണ്ടല്ലോ. ആ മരണാനന്തര ജീവിതത്തിൽ സ്വർഗനരക ജീവിതങ്ങളിൽ ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ അപ്ഡേറ്റ് ചെയ്ത് ഉന്നതമായൊരു വ്യക്തിത്വമായി കൊണ്ട് നിങ്ങൾക്ക് മാറാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ളതാണ് സ്വർഗം എന്നാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു ജീവിത കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. എന്തായാലും സ്വർഗം ഉണ്ടായിക്കോട്ടെ ഇല്ലാതിരുന്നോട്ടെ, മരണാനന്തര ജീവിതം ഉണ്ടായിക്കോട്ടെ ഇല്ലാതിരുന്നോട്ടെ, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായിക്കൊണ്ട് ഞാൻ എന്നെ തന്നെ കാണുകയും എന്നെ തന്നെ നിരന്തരമായിക്കൊണ്ട് ഉടച്ചു വാർത്തുകൊണ്ട് സുന്ദരമായൊരു വ്യക്തിത്വമായിക്കൊണ്ട് നമ്മൾ നമ്മളെ തന്നെ വാർത്തെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിക്കൊണ്ടും അത് ഈ സമൂഹത്തിനത് ഗുണകരമാണ്, നമ്മളുടെ കുടുംബത്തിലുള്ളവർക്കത് ഗുണകരമാണ്, നമ്മൾക്ക് തന്നെയും അത് ഗുണകരമാണ്. വീഡിയോ അവസാനിപ്പിച്ചുകൊണ്ട് അവസാനമായിട്ട് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം നിങ്ങളാണ്. നിങ്ങൾ ജീവിക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളെങ്ങനെ ഉടച്ചു വാർത്തുകൊണ്ട്, കാരണം ഇസ്ലാമിക കാഴ്ചപ്പാടിൽ വിചാരണ നാളിൽ ചോദ്യം ചെയ്യുന്നത് നിങ്ങളെയായിരിക്കും. നഫ്സി നഫ്സി എന്നാണല്ലോ, നിങ്ങളെയായിരിക്കും ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ സ്വഭാവദോഷങ്ങളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരെ ഉപദേശിച്ച് നന്നാക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളെയാണ് ഉടച്ചു വാർക്കേണ്ടത്. നിങ്ങൾ നിങ്ങളെ തന്നെയാണ് പരിഷ്കരിക്കേണ്ടത്, നിങ്ങളെ തന്നെയാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അതോടൊപ്പം ഞാൻ ഒന്നുകൂടി പറയുന്നു, നിങ്ങളുടെ കച്ചവടമുണ്ടല്ലോ, നിങ്ങൾ ചെയ്യുന്ന മറ്റേത് തൊഴിലുമാണെങ്കിലും അതും ഈ പറയുന്ന പോലെ തന്നെ സ്ഥിരമായിക്കൊണ്ട് ഇങ്ങനെ പോകുന്നതിന് പകരം കൃത്യമായ പ്ലാനിങ് നമുക്കുണ്ടാകണം. നമ്മുടെ ഈ ഒരു വർഷത്തിൽ നമ്മുടെ കച്ചവടം എങ്ങനെയാണോ അങ്ങനെ തന്നെ ആകരുത് അടുത്ത വർഷം. എനിക്ക് കൃത്യമായൊരു ഗ്രോത്ത് അതിനകത്തുണ്ടാകണം, കൃത്യമായൊരു അപ്ഡേഷൻ ഉണ്ടാകണം. അങ്ങനെ തന്നെയായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും. നമ്മുടെ അറിവ് ഈ 2024 നമുക്കുള്ള അതേ അറിവോട് കൂടിയിട്ടല്ല നമ്മൾ 25ലേക്ക് പ്രവേശിക്കേണ്ടത്. എനിക്ക് വളരേണ്ടതുണ്ട്, എനിക്ക് കൂടുതൽ അറിവുകൾ നേടേണ്ടതുണ്ട്. ഞാനൊരു കച്ചവടക്കാരനാണെങ്കിൽ എനിക്ക് ഇതിനേക്കാൾ മികച്ചൊരു കച്ചവടക്കാരനാകേണ്ടതുണ്ട്. ഞാനൊരു തൊഴിലാളിയാണെങ്കിൽ എനിക്ക് ആ തൊഴിൽ മേഖലയിൽ എനിക്ക് വളരേണ്ടതുണ്ട്. അങ്ങനെ കൃത്യമായ ജീവിതത്തിൻ്റെ അപ്ഡേഷൻ ആയിരിക്കണം നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. അതിനു വേണ്ടിയായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്ത ആ ഒരു മൂന്ന് പ്രശ്നങ്ങളുണ്ടല്ലോ, നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും മക്കൾക്ക് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ ജീവിക്കുമ്പോൾ സംഭവിക്കുന്ന മൂന്ന് പ്രശ്നങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. തീർച്ചയായും സുന്ദരമായ ഒരു ജീവിതമായിരിക്കും നമുക്കുണ്ടാകുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.